നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ഇന്ന് നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ, ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ബന്ധത്തിൽ വരുന്ന മിറാക്കിൾ എന്താണെന്നാണ് കേട്ടോ. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നിങ്ങൾ ആ ഒരു പേഴ്സണെ മനസ്സിൽ കൊണ്ടുവന്ന് ഡിവൈനുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ റീഡിങ്സിലേക്ക് കണക്റ്റ് ചെയ്ത് തന്നെ റീഡിങ്സ് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് റീഡിങ്സ് റെസനേറ്റ് ആവാനും ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷനിൽ മാറ്റം വരാനും നിങ്ങൾ എനർജി കണക്റ്റ് ചെയ്യുന്നതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് വരുന്നതെന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, സ്ട്രോങ് ആയിട്ട് പ്രതീക്ഷിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ബന്ധം ഏതവസ്ഥയിൽ പോകുന്ന റിലേഷൻ ആയിക്കോട്ടെ, ആ ഒരു റിലേഷൻ്റെ റിയാലിറ്റി നിങ്ങൾ ഒരിക്കലും ഫോക്കസ് ചെയ്യേണ്ട. സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിലേക്ക് നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം, അത് ആരായാലും മക്കളായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, നിങ്ങൾ മനസ്സിൽ പെയിനാവുന്ന, നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി ഏത് രീതിയിലാണോ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന രീതിയിൽ നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ മാറ്റം വന്നിരിക്കും. നിങ്ങളുടെ ആത്മാർത്ഥത വെറുതെ എഴുതി വെക്കുന്നതല്ല, അത് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കണക്റ്റ് ചെയ്യുന്ന അത്രത്തോളം സ്ട്രോങ് ആയ വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ അഫർമേഷൻസ് എഴുതാൻ. തീർച്ചയായിട്ടും കമൻറ്റിൽ അഫർമേഷൻസ് എഴുതുക. അതുപോലെ ഇന്നത്തെ ദിവസം നമുക്കിങ്ങനെ ഒരു റീഡിങ്സ് എടുക്കാൻ തോന്നിയതിൽ പ്രപഞ്ചത്തോട് നന്ദി പറയാനായിട്ട് thank you universe, thank you angels എന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കും അന്നന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്കുമെല്ലാം നമ്മൾ പ്രപഞ്ചത്തോട് നന്ദി പറയണം. കാരണം ഈ എനർജികൾ പോസിറ്റീവായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതല്ലാതെ മറ്റൊന്നുമല്ല, നമ്മളുടെ മനസ്സിൻ്റെ തന്നെയാണ് തോട്ട്സ് അനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോന്ന് വരുന്നത്. എനിക്കത് ലഭിക്കും, ഞാനത് അനുഭവിക്കാൻ അർഹനാണ് എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ വന്നാൽ, ആ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, ചെറുത് ചെറുത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അത് ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾ ചുമ്മാ ചിന്തിക്കുമ്പം തന്നെ അത് നിങ്ങളിലേക്ക് ആക്റ്റീവ് ആകും. കാരണം നമ്മളൊരു ഹൈ ലെവലിലേക്ക് വരണം നമ്മുടെ എനർജി. നമ്മൾ ലോ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് കാലതാമസം വരും. അപ്പം നമ്മൾ ഈ ഹൈ ലെവലിൽ എത്തണമെങ്കിൽ നെഗറ്റീവ് വശങ്ങളെ, ടോക്സിക് വ്യക്തികളെ എല്ലാം മാറ്റി വെക്കണം. മറ്റൊരാളോട് കുശുമ്പ് തോന്നുക, മറ്റുള്ള ഒരാളെക്കുറിച്ച് കുറ്റം പറയുക, മറ്റുള്ളവരുടെ വിജയത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റാതെ പോകുക, ഈ ഒരു എനർജിയിൽ നിൽക്കുന്നവരൊക്കെ എപ്പോഴും ലോ എനർജി ഉള്ളവരായിരിക്കും. നിങ്ങൾ അങ്ങനെയുള്ളവരൊന്നും എന്താഗ്രഹിച്ചാലും മാനിഫെസ്റ്റ് ചെയ്താൽ എപ്പോഴും കരയുന്നവർ, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം നിരാശയോടുകൂടി കരയുക, നിരാശപ്പെടുക, അതുപോലെ സ്വയം ഒരു കോൺഫിഡൻസ് ഇല്ലാതെ എനിക്ക് ഞാൻ ശപിക്കപ്പെട്ടതാണ്, എൻ്റെ ജീവിതത്തിലൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ കുഞ്ഞിലേ മുതൽ അങ്ങനെയാണ്, അങ്ങനെയുള്ള വേർഡ്സുകളൊക്കെ മനസ്സിൽ ചിന്തിക്കുകയും അതല്ലെങ്കിൽ നമ്മളോട് തന്നെ നമുക്കൊരു റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികൾ ഏറ്റവും താഴ്ന്ന എനർജിയിൽ നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവറാവാൻ നിങ്ങൾ കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. റൈറ്റ് ഹീലിംഗ് ചെയ്യുക, മനസ്സിലെ ട്രോമാസുകളെ എല്ലാം എടുത്ത് കളയുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങൾ ഒരു ഹൈ ലെവൽ, ഏറ്റവും നല്ല ഫ്രീക്വൻസി എനർജിയിലേക്ക് വരാൻ ശ്രമിക്കുക. നിങ്ങൾ പിന്നെ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ കൈ വെള്ളയിൽ വന്നിരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് പറഞ്ഞു തരാനോ ഇഞ്ചക്ഷൻ ചെയ്ത് തരാനോ ഒന്നും പറ്റുന്നൊരു സാധനമല്ല മാനിഫെസ്റ്റേഷൻ പവർ വർദ്ധിപ്പിക്കുക എന്നത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ശരിക്കും കഴുകി വൃത്തിയാക്കി തുടച്ച് നല്ല പളുങ്ക് പാത്രം പോലെ ആക്കുക. ആരോടും നമുക്ക് ദേഷ്യമോ പകയോ വിദ്വേഷമോ അതുപോലെ തന്നെ എന്നാ അസൂയയോ വെറു ഒന്നുമില്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മൾ ഏറ്റവും പവർഫുള്ളായൊരു എനർജിയിൽ എത്തുന്നത്. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ബന്ധങ്ങളും എല്ലാം നിങ്ങളിലേക്ക് വരും. നിങ്ങൾ അങ്ങോട്ടേക്ക് ഒന്നിനും പോകണ്ട. അപ്പോൾ ആ ഒരു എനർജിയിലേക്ക് മാറാൻ ശ്രമിക്കുക. അഫർമേഷൻസ് എഴുതുന്ന നിർത്തരുത്. നിങ്ങളോട് ഞാനത് വളരെ ശക്തമായിട്ട് പറയുന്നൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ മാറ്റം കുറിക്കുന്ന ഒന്നാണ് അക്ഷരങ്ങൾ. വാക്കുകളും അക്ഷരങ്ങളും വളരെ ശക്തമാകുന്ന എനർജിയാണ് കേട്ടോ. അത് എഴുതുന്തോറും പറയുന്തോറും അതിങ്ങനെ പവർഫുൾ ആയിക്കൊണ്ടേയിരിക്കുമെന്ന് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന മാറ്റം എന്താണെന്ന് നോക്കിയപ്പം നമുക്കിവിടെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി വന്നിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിൻ്റെ ഒക്ടോബർ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. ബാക്കിയൊന്നും ഇല്ല. അപ്പോൾ ഓവറോൾ എനർജി നിങ്ങൾക്ക് കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പ്രതീക്ഷ, അതായത് നിങ്ങളുടെ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹത്തിലേക്ക്, ആ ഒരു തലത്തിലേക്ക് ഉയരാൻ പോവുകയാണ് നിങ്ങളുടെ റിലേഷൻ എന്നാണ് കാണുന്നത്. അതായത് സിക്സ് ഓഫ് വാൻസിൻ്റെയും ത്രീ ഓഫ് വാൻസിൻ്റെയും ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെയും എനർജിയാണ് ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ആക്ഷനാണ്, അതായത് തീരുമാനമെടുക്കപ്പെടുന്നു, ചില പ്രതിസന്ധികൾ അവസാനിക്കുന്നു, ചില വ്യക്തികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ സമയത്തിലേക്ക് വരുന്നു. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ബന്ധത്തിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ.
ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും നെഗറ്റീവ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ആരുടെയെങ്കിലുമൊക്കെ ഒരു മധ്യസ്ഥതയുടെ ആവശ്യമൊക്കെ ആയിട്ട് നിൽക്കുന്ന ബന്ധങ്ങളാണെങ്കിൽ, അതായത് ഫാമിലി എനർജിയെ ബേസ് ചെയ്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ല ഒരു അഡ്വൈസർ എനർജിയെ കിട്ടുന്നുമുണ്ട്. നിങ്ങളുടെ കാര്യം സക്സസ്സിലേക്ക് പോകുന്നുണ്ട്. സിംഗിൾ എനർജിയിലൊക്കെ ഉള്ളവർക്ക് സിക്സ് മന്ത്സിനുള്ളിൽ വിവാഹ യോഗത്തിൻ്റെ എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. വിവാഹം എനർജിയിലേക്ക് നിങ്ങൾക്ക് ഫൈവ് ആൻഡ് സിക്സ് എന മന്ത്, അഞ്ചും ആറും മാസത്തിനിടയിലാണ് നമുക്കിവിടെ ഒരു വിവാഹ യോഗത്തിൻ്റെ എനർജി കണക്റ്റഡായി വന്നിരിക്കുന്നത്. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് നമുക്കിവിടെ കണക്റ്റഡ് ആയിരിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസിലൊക്കെ ഉള്ള എനർജികളാണെങ്കിൽ നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു, നിങ്ങളിലേക്ക് അവർ വന്നുകൊണ്ടിരിക്കുന്ന എനർജിയാണ് കാണുന്നത്. ഒരു സക്സസ് ആണ് കേട്ടോ, ഒരു വിജയത്തിൻ്റെ സമയമാണ് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഒരു ഗുഡ് ന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അവരുടെ ഒരു നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയായിരിക്കാം. എന്താണെങ്കിലും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കണക്റ്റഡ് ആകുന്ന വ്യക്തികളുടെ ലൈഫിൽ അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ വിവാഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടിച്ചേരാനുള്ള, ഒരുമിച്ച് ജീവിതം തുടങ്ങാനുള്ള കാര്യങ്ങൾ ഓപ്പണിംഗ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ത്രീ ഡേയ്സിനുള്ളിൽ, ഒരു മൂന്ന് ദിവസത്തിനുള്ളിലോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ വന്ന് ചേരാൻ പോകുന്നു, അല്ലെങ്കിൽ ത്രീ മന്ത്സിനുള്ളിൽ അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. നിങ്ങൾക്ക് തമ്മിലൊരു മീറ്റപ്പ് എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളിലേക്ക് ഒരു കോളോ മെസ്സേജോ ഒരു ഗുഡ് ന്യൂസായിട്ട് വരാൻ പോകുന്ന എനർജി കാണുന്നുണ്ട്. എസ് ഓ പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. സെപ്പറേറ്റഡ് ആയിട്ട് നിന്നവർക്കെല്ലാം റീയൂണിയൻ എനർജിയുടെ പ്രസൻസ് ആണ്. വിവാഹ യോഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻസിൻ്റെ തുറന്നു പറയുന്ന എനർജി, എല്ലാ കാര്യങ്ങളെയും ക്ലാരിറ്റിയോടുകൂടി കണ്ട് തുറന്നു പറയാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഓവറായിട്ട് തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതായത് ഏസ് ഓഫ് സോഴ്സ് ആണ്, ആവശ്യമില്ലാത്ത നെഗറ്റീവ് തോട്ട്സുകളെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ച് പ്രതീക്ഷയില്ലാതെ ഡൗൺ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. അതായത് ഇമോഷൻസിനെയൊക്കെ വിട്ടുപോകുന്ന ആളുകൾ, കുറേ കാലങ്ങളായിട്ടായിരിക്കും, വർഷങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. എന്താണ് എടുക്കേണ്ട തീരുമാനം? ഈ ഒരു ബന്ധത്തിന് വേണ്ടി നിൽക്കണോ അതോ ഇതിൽ നിന്ന് പുറത്തു പോകണോ എന്നുള്ള ഒരു വല്ലാത്ത അവസ്ഥയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളിൽ ഒരുപാട് നെഗറ്റീവ് എനർജി പ്രസൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വന്നല്ലോ, നിങ്ങൾക്ക് നീരസം തോന്നിയാലും ഇല്ലെങ്കിലും ഞാൻ അത്രയും കാര്യം പറഞ്ഞത്, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹീൽ എനർജിയിൽ വരണം. നിങ്ങളുടെ ബന്ധമാണെങ്കിലും നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള എല്ലാ പോസിറ്റിവിറ്റിയും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ചേഞ്ച് ആവണം. വിശ്വാസമില്ലായ്മ അല്ലെങ്കിൽ ഒന്നിനെയും നിസ്സാരവൽക്കരിച്ച്, എന്തിനേയും നിസ്സാരവൽക്കരിച്ച് കാണുന്ന ആ ഒരു ക്യാരക്ടർ അത് നിങ്ങൾ മാറ്റിയാൽ മാത്രമാണ്, മറ്റുള്ളവരോട് തോന്നുന്ന പുച്ഛഭാവം ഇതൊക്കെ എടുത്ത് കളഞ്ഞാൽ മാത്രമാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ടൊരു ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, ചുറ്റുമുള്ള എല്ലാ ശക്തികളെയും വിശ്വസിക്കുക. റിലേഷനെ, ഇമോഷൻസ്, ആവശ്യമില്ലാത്ത അഡിക്റ്റഡ് ആകുന്ന ഇമോഷൻസിൽ നിന്നും ബ്ലെസ്സിങ്സിലേക്ക് നടന്ന് നീങ്ങാനാണ് എനർജിയിൽ കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ കുറച്ച് ആളുകളെ സംബന്ധിച്ച് ഇതിനകത്തൊരു കുറച്ച് കാലതാമസം കാണിക്കുന്നുണ്ട്. അതായത് ഈ എയ്റ്റ് ഓഫ് കപ്സിൻ്റെയും എയ്സ് ഓഫ് സോഴ്സിൻ്റെയും എനർജി വന്നിട്ടുണ്ട്. നെഗറ്റീവ് തോട്ട്സിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും റൈറ്റ് ഹീലിംഗ് ചെയ്ത് പുറത്ത് കിടക്കുക കേട്ടോ. അതനുസരിച്ചാണ് നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയും സിക്സ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് കേട്ടോ. അതായത് ചില ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും അവസാനിച്ചു, ഇനി ഇതിൽ നിന്നൊന്നുമില്ല എന്ന് ചിന്തിച്ച് നിങ്ങളൊരു പക്ഷേ എയ്റ്റ് ഓഫ് കപ്സിനെ പോലെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സൈൻ വരുന്നുണ്ട്. അതായത് ഒരു ചെറിയൊരു ഇൻറ്റ്യൂഷൻ പ്രവർത്തിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ എനർജി കണക്റ്റഡ് ആകുന്നത്. അത് നിങ്ങൾക്കൊരു സ്വപ്നത്തിലൂടെയോ അല്ലെങ്കിൽ മൈൻഡിൽ തന്നെ ഒരു നിങ്ങളുടെ സ ഇന്നർ ഗൈഡൻസ് പോലെ അല്ലെങ്കിൽ ഇന്നർ കോളിംഗ് പോലെ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൈൻഡിങ്, അങ്ങനെ ഒരു ഫീലിങ്സ് ഉള്ള വ്യക്തികൾക്ക് മൈൻഡിൽ നിന്നാണെങ്കിലും നിങ്ങൾക്കല്ല അങ്ങനെ ഒരു പ്രസൻസ്, ആ ഒരു വ്യക്തി തിരിച്ചു വരുന്നു എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഇങ്ങനെ മൈൻഡിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ശരിക്കും ഇതിനകത്തൊരു ഇമോഷണൽ അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. ഒരു ബന്ധം പൂർണ്ണമായിട്ടും അവസാനിച്ചു, അത് നിങ്ങൾക്കും അറിയാം, നിങ്ങളുടെ ലൈഫിൽ ഇനി ഒന്നും അതിൽ നിന്നും തിരിച്ചു പിടിക്കാനില്ല എന്ന് തോന്നി നിങ്ങളും നിസ്സഹായതയോടുകൂടി പിന്മാറുകയോ അല്ലെങ്കിൽ നിസ്സഹായതയോടുകൂടി നിൽക്കുകയോ ചെയ്ത ആ റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോഴും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഇമോഷണൽ അബണ്ടൻസ്, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രതീക്ഷിക്കാതെ ആയിരിക്കാം ആ ഒരു പേഴ്സൻ്റെ ഒരു തിരിച്ചു വരവ്. റീബർത്ത് എനർജിയാണ്, സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയാം. അതായത് എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു ബന്ധം വരുന്നത്. അതായത് നിങ്ങൾ അത്രത്തോളം ഫ്രഷ്യസ് ആയ ഒരു വ്യക്തിയായിരുന്നു, വിശ്വസ്തയോടുകൂടി ചേർത്ത് നിർത്താൻ പറ്റുന്നതായിരുന്നു, കരുണയുള്ള ഒരു മൈൻഡ് സെറ്റുള്ള വ്യക്തിയായിരുന്നു, അതുപോലെ തന്നെ ഒരു കെയറിങ് മെൻറ്റാലിറ്റി, സപ്പോർട്ടിങ് എനർജി ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആണ്. അതായത് നിങ്ങളുടെ വാല്യൂവിനെ മനസ്സിലാക്കി നിങ്ങളോടുള്ള ഇമോഷൻസിനേക്കാൾ കൂടുതലും നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ എനർജിയെ മനസ്സിലാക്കി തിരിച്ചു വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വരുന്നുണ്ട്. കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളെ അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്.
അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് എപ്പോഴും അവർ ചിന്തിക്കുന്നു. നിങ്ങളിൽ കുറേ ആളുകൾക്ക് റിലേഷനെ ബേസ് ചെയ്ത് കുറേ നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്. അതായത് ചീറ്റിംഗ് ചെയ്യപ്പെട്ടതായിട്ടും നിങ്ങളുടെ ഒരു വിധിയാണെന്ന് സ്വയം പഴിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസുകളും ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളെ നിങ്ങൾ വെറുതെ നെഗറ്റീവ് തോട്ട്സായിട്ട് കണക്ട് ചെയ്യുമ്പം ഇവിടെ നമുക്ക് എനർജിയിൽ അവരുടെ എനർജി വരുന്നത് അവരൊരു മാനിഫെസ്റ്റേഷൻ എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് അവരെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ പിടിച്ചുലയ്ക്കുന്നു. അതായത് നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് നൽകണമെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക്, അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്, അവരതിനനുസരിച്ചുള്ള പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നീതി നീതിന്യായം അന അർഹതയുള്ള ഒരു എനർജിയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു പോസിറ്റീവ് ഡിസിഷൻ എടുക്കണമെന്നുള്ളതുമെല്ലാം അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു കാർമിക് റിലേഷനെ ബേസ് ചെയ്തുള്ളൊരു എനർജിയാണ് കേട്ടോ കാണുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ അവരിപ്പം നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോഴും ആ ഒരു റിലേഷൻ കാർമിക് എനർജിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരെ സംബന്ധിച്ച് ആ ഒരു എനർജിയിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ നിങ്ങളെ അവർ ചിന്തിക്കുന്നു, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും ആക്ഷൻ എടുക്കുന്ന കാര്യത്തിനുള്ള ഒരു എനർജി ആയിട്ടില്ല. പക്ഷേ എന്നാൽ തന്നെ നമുക്കിവിടെ പറയാൻ സാധിക്കും, കാർമിക്കിൻ്റെ ആ ഒരു സിറ്റുവേഷൻസ് മാറിക്കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ആ ഒരു എനർജിയെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചോ അത്രത്തോളം കണക്റ്റഡ് ആയിട്ട് നമുക്ക് ആ ഒരു ബന്ധം നിങ്ങളിലേക്ക്, നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നു. അതിനേക്കാൾ പവർഫുള്ളായിട്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് ചിലതൊക്കെ ഒരു ഇംബാലൻസിങ് എനർജി ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ കാസ്റ്റ് സംബന്ധമായിട്ടോ ഏജ് സംബന്ധമായിട്ടോ ഒക്കെ നിങ്ങൾക്കിടയിൽ ഒരുപാട് ഡിഫറൻസ് ഉള്ള ബന്ധങ്ങളെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഡിഫറൻസ് എനർജിയെ ബേസ് ചെയ്താണെങ്കിൽ പോലും, അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളിലേക്ക് അവർ കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ച് നിരാശപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ഒന്നും നോക്കാതെ അവർ ചില ആക്ഷൻ എടുത്തു. അതായത് അവരെടുത്ത തെറ്റ് ആക്ഷനുകളെല്ലാം തെറ്റായിരുന്നു, അല്ലെങ്കിൽ അവർ ചിന്തിച്ച് കൂട്ടിയതെല്ലാം തെറ്റായിരുന്നു എന്ന് ചിന്തിക്കുന്ന എനർജിയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ ആ ഒരു പേഴ്സണ് കൊടുത്ത ആ ഒരു പരിഗണനയെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ മുന്നിൽ തോറ്റ് നിന്ന് കൊടുത്ത നിമിഷങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് ഇന്ന് അവർ ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ട്. മനസ്സുകൊണ്ട് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ചിലതൊക്കെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയുടെ പ്രസൻസിൽ നിങ്ങൾക്ക് വാല്യൂ നൽകാതെ, അതല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്നും നിങ്ങൾ അവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം സ്ട്രഗിൾ ചെയ്തു എന്നുള്ളതെല്ലാം ഇപ്പം അവർ സെപ്പറേറ്റഡ് എനർജിയിൽ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൻ്റെ വാല്യൂ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങൾ ഇനിയും തിരിച്ച് കിട്ടണമെന്നും അല്ലെങ്കിൽ അതെങ്ങനെ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ചിന്തയിൽ അവർ നിരാശപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് അവരുടെ ഉള്ളിൽ കൺഫ്യൂഷനുണ്ട്. ഈ എനർജികളിലെല്ലാം വലിയൊരു കൺഫ്യൂഷനുണ്ട്. ആ വലിയ കൺഫ്യൂഷൻ്റെ കാരണം തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നത് അവർ ചെയ്തു പോയ പ്രവൃത്തിയുടെ ഫലമായിട്ട് അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ പ്രതികരണം, നിങ്ങൾ എങ്ങനെയായിരിക്കും അവരെ ബിഹേവ് ചെയ്യുന്നത്, അവരെ സ്വീകരിക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു ചിന്ത അവരെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജസ്റ്റിസ് ആണ് കേട്ടോ. എന്താണെങ്കിലും കർമ്മയുമുണ്ട്, അതുപോലെ തന്നെ നീതിയുമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങളെ റിജക്റ്റ് ചെയ്ത ആ ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. അതായത് നിങ്ങളിൽ നിന്ന് വിട്ടുപോയതാണ് കേട്ടോ. ലോങ് ഡിസ്റ്റൻസ് എനർജിയിലോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് നോ കോണ്ടാക്റ്റിലേക്ക് പോയ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഒരു ജസ്റ്റിസ് എനർജിയോട് കൂടി തന്നെയാണ് ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റുന്നത് നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കാൻ പോകുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഓക്കെ ആയിട്ടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ, നിങ്ങളുടെ കറൻറ്റ് എനർജി നോക്കുമ്പം നിങ്ങളിപ്പോഴും അവരിൽ കണക്റ്റഡ് ആണ്. പക്ഷേ കൺഫ്യൂഷനുണ്ട്. അവരിൽ നിങ്ങൾക്കൊരു പൂർണ്ണ വിശ്വാസമില്ലായ്മയുണ്ട് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിനകത്ത്. അവർ ചതിച്ചതായിരുന്നോ, മറ്റെന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ചായിരുന്നോ നിങ്ങളോട് അവർ സ്നേഹം കാണിച്ചത്? ശരിക്കും അവർക്ക് ആത്മാർത്ഥതയായിരുന്നോ അതോ ചതിയായിരുന്നോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ എനർജി നിങ്ങളിൽ നിന്നും കണക്റ്റ് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾ പുറത്ത് കളയണം. അതായത് അതൊരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് സിറ്റുവേഷൻസിലാണ്, നിങ്ങളൊരു അൺഹെൽത്തി എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. മോശമാകുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റിയൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഓവർ തിങ്കിങ് നിങ്ങളെ പിടിച്ച് ശരിക്കും ഉലയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ ആണ്. ഒരു സ്ഥലത്തും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് കിട്ടുന്നില്ല. ഒരു പക്ഷേ നിങ്ങളോടൊപ്പം നിൽക്കുന്നവരോട് പോലും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ കൊടുക്കാൻ പറ്റാതെ പോകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങളെ ചിലപ്പോൾ മറ്റാരെങ്കിലുമൊക്കെ എപ്പോഴും അഡ്വൈസ് ചെയ്ത് നിങ്ങളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, നിങ്ങളെപ്പോഴും ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആവാൻ പറ്റാതെ നിങ്ങൾ ഓടി ഒളിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഒരു നിരാശ എനർജിയിലാണ്. ഒരു വല്ലാത്തൊരു നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ തന്നെ ഒരു നെഗറ്റീവ് എനർജിയെ ഇങ്ങനെ നിങ്ങൾക്ക് എപ്പോഴും കരയുക അല്ലെങ്കിൽ സഹതപിക്കുക, സ്വയം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു കൂട്ടി നിങ്ങൾ നെഗറ്റീവ് ആകുന്നൊരു എനർജിയാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ല. ഒരു എന്താ പറയുക, ഇമോഷണൽ, അതായത് ഇമോഷൻസ് പരമാകുന്ന കാര്യങ്ങളിലും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ് കാണുന്നത്. അതായത് വളരെയധികം മെച്യൂരിറ്റി ആയിട്ട് നിങ്ങൾ ചിന്തിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഇമോഷൻസിനെ കുറിച്ച് സ്നേഹം, പ്രണയം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ദേഷ്യത്തോടു കൂടി അതിനോടൊന്നൊരു വില തോന്നിക്കാതെ, അതിലൊന്നും ഒരു സത്യസന്ധതയില്ല, ആത്മാർത്ഥതയില്ല എന്നുള്ള ഒരു ഫീലിങ്സിലാണ് അവർ നിങ്ങളുടെ മൈൻഡ് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ എനർജി തിരിച്ചു വരണം കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ മാറ്റിയെടുക്കുക, ഉറച്ച തീരുമാനമെടുക്കാൻ സാധിക്കുക, സ്ട്രോങ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശക്തമായിട്ട് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. ഞാൻ ചെയ്യുന്നത് ശരിയാണോ ശരിയാണോ ഞാൻ പറയുന്നത് ശരിയാണോ, അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ കണക്ട് ചെയ്തിരിക്കുക. പാസ്റ്റിലേക്കുള്ള ഫോക്കസിങ് നിങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കുക. നിങ്ങൾ പാസ്റ്റിലാണ് നിൽക്കുന്നത് ഇപ്പോഴും. പാസ്റ്റിൽ നിന്നിട്ട് കാര്യമില്ല, റിയാലിറ്റിയിൽ നിന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മനസ്സിനെയും ശരീരത്തെയും തിരിച്ചുവിടാൻ നോക്കുക. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ്, ശരിക്കും നിങ്ങളുടെ എനർജി ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഏറ്റവും ഫ്രഷ്യസ് ആയ, ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങളെ കാണാൻ പറ്റുന്ന, എന്തിനേയും വളരെ ദൈവീകമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത്, ക്ഷമിക്കാൻ പറ്റുന്ന, സഹായിക്കാൻ പറ്റുന്ന, കരുണയുള്ള ആ ഒരു എനർജിയിൽ നിൽക്കേണ്ട വ്യക്തികളാണ് നിങ്ങൾ. ആരായാലും മസ്കുലനായാലും ഫെമിനിയനായാലും നിങ്ങൾക്ക് ഔദാര്യ മനസ്ഥിതിയോടുകൂടി നിൽക്കേണ്ട, എന്തിനേയും വിട്ടുകളയാൻ പറ്റുന്നൊരു എനർജിയിൽ നിൽക്കാനൊക്കെ പറ്റുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആ ഒരു എനർജിയിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റും. അതായത് നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ഒന്ന് നോക്കിക്കാണാൻ ശ്രമിക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് അബണ്ടൻസ് വരും, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. നമ്മളിപ്പോൾ ഈ എടുത്ത ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലെന്നുള്ള ആ ഒരു എനർജിയും നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആകും കേട്ടോ.